നമസ്കാരം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് നിലവിൽ പല ഊഹാപോഹങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. റമദാൻ കാലം കൂടിയായതിനാൽ ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ചില പോസ്റ്റുകൾ എത്തിയത്. എന്നാൽ നിലവിൽ അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസർ സ്ഥിരീകരിച്ചതായാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന രീതിയിൽ വരികയും ഈ പ്രചരണം ശക്തമാവുകയുമായിരുന്നു. നടന്നുണ്ടായ ആരോഗ്യകരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തു പറ്റി മമ്മൂട്ടിക്ക് എന്ന ചോദ്യത്തിന് അദ്ദേഹം ക്യാൻസർ സ്ഥിരീകരിച്ചതായും മറുപടി നൽകി. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ പലതരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതോടെ ഇതേക്കുറിച്ച് അന്വേഷിച്ച മറുനാടൻ മലയാളിക്ക് മമ്മൂട്ടിക്ക് നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചു. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ mammootty ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്ന് ഡയഗ്നോസ് ചെയ്യപ്പെട്ടു. എന്നാൽ ഇത് അത്ര ഗൗരവമുള്ളതല്ല എന്നും നിസ്സാര പ്രശ്നമാണെന്നുമാണ് അറിയാൻ സാധിച്ചത്. മമ്മൂട്ടിയുടെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ തന്നെയാണ് മറുനാടൻ മലയാളിയോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പരിശോധനകൾക്ക് വിധേയനായ mammootty ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിലെത്തിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യഘട്ടത്തിൽ നടത്താനാണ് തീരുമാനം. റമദാൻ കാലം കഴിഞ്ഞതിനു ശേഷം അധികം താമസിയാതെ തന്നെ mammootty സിനിമകളിൽ സജീവമാകും. റേഡിയേഷൻ ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ പ്രശ്നം മാത്രമാണ് താരത്തിന് നിലവിലുള്ളതെന്നാണ് അറിയുന്നത്. mammootty നായകനായ മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂൾ ഈ മാസം അവസാനത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അതേസമയം മറ്റു താരങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെട്ട രംഗങ്ങൾ ഷൂട്ട് ചെയ്തു വരികയാണ്. അധികം താമസിയാതെ മമ്മൂട്ടിയും ഈ സിനിമാ ചിത്രീകരണത്തിൽ സജീവമായി രംഗത്ത് വരും. മമ്മൂട്ടിയുടെ ആരാധകരടക്കം അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും ഉടൻ സിനിമയിൽ സജീവമാകുമെന്നും പോസ്റ്റുകളിട്ടിട്ടുണ്ട്. അതേസമയം അടുത്തതായി mammootty ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് സ്റ്റൈലിഷായി എത്തുന്ന ക്രൈം ത്രില്ലർ ചിത്രം ബസൂക്കയ്ക്ക് വേണ്ടിയാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി വിദേശ രാജ്യങ്ങളിലടക്കം mammootty പോയിരുന്നു. ഡിനോ ഡെനിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മാർച്ച് 26-ന് സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ച് നടക്കും. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനൊപ്പം തിയേറ്ററുകളിൽ ബസൂക്കയുടെ ട്രെയിലറും പ്രദർശിപ്പിക്കുമെന്നാണ് സൂചന. ബിഗ് സ്ക്രീനുകളിൽ ബസൂക്ക ട്രെയിലർ കാണാൻ കഴിയുമെന്നതിന്റെ ആഹ്ലാദത്തിലാണ് mammootty ആരാധകർ. മലയാള സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് 74-ാം വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് megastar mammootty. അടുത്ത കാലത്തായി മമ്മൂട്ടിയായി ഇറങ്ങിയ സിനിമകളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തതകൾ നിറഞ്ഞതായിരുന്നു. ഭ്രമയുഗം, റോഷാക്ക്, കാതൽ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം മമ്മൂട്ടിയിലെ നടനെ വീണ്ടും ഊതിക്കാച്ചിയെടുത്തതാണ്. അനായാസവും ഗംഭീരവുമായ അഭിനയ മികവിന്റെ ആകവാക്ക് mammootty എന്നാണ്. അദ്ദേഹത്തിന് നിലവിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളില്ല, ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മറുനാടൻ മലയാളിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അദ്ദേഹം എത്രയും വേഗം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.